ഹലോ ഗായ്സ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മുടെ അനിയൻ്റെ കല്യാണത്തലേന്നാണ് കേട്ടോ ഇത്. ദേ എൻ്റെ മനുഷ്യൻ്റെ ഒക്കെ ഡാൻസ് കണ്ടോ. നമുക്കിന്നൊരു വെറൈറ്റി പിടിച്ചാലോ? കുടുംബക്കാരെ മൊത്തം ഒന്ന് ട്രോൾ ചെയ്യാലോ? ഒരു രസമല്ലേ? അപ്പം തുടങ്ങാം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
അവനറിയാൻ ഞാൻ നിന്ന് കൊടുക്കേ. അതിനു മുമ്പേ ഞാൻ വെള്ളത്തിൽ ചാടി. നമ്മൾ ആരാ മോൻ?
ഈ പച്ച ചുരിദാറിട്ട് കളിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ജോമോളി ചേച്ചി. ഈ നാടിൻ്റെ കണ്ണിലുണിയാണെന്നൊക്കെ വേണേൽ പറയാം. എല്ലാ കാര്യത്തിനും എന്തിനും ഏതിനും വിളിച്ചാൽ ഓടി വരുന്ന ആളാണ് കേട്ടോ ജോമോളി ചേച്ചി. നമ്മൾ വിചാരിക്കും ഈ കരയ്ക്ക് നിന്ന് കൈകൊട്ടുന്നേ ഉള്ളായിരിക്കുമെന്ന്. പക്ഷേ ആള് വെറും പുലിയല്ല കേട്ടോ, പുപ്പുലിയാ.
ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
തീൻ തന താ ത ത താ. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
ഓരോ പാട്ട് മാറുമ്പോഴും ഞങ്ങളുടെ എനർജി കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയെന്നോ വെയിലെന്നോ ഒരു പ്രശ്നമാക്കാതെ ഞങ്ങളെല്ലാവരും കളിക്കുകയാണ്. ദേ ഈ ടീഷർട്ടാണ് കേട്ടോ എൻ്റെ നാത്തൂൻ വൈബ്സിലെ മറ്റൊരു നാത്തൂൻ. അവൾക്ക് സ്റ്റെപ്പ് കിട്ടാതെ വിഷമിച്ച് നിൽക്കുകയാണ്.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
എനിക്കവിടെ സ്റ്റെപ്പ് കിട്ടി ഞാൻ തകർക്കുകയാണ് ഞാനും മനുഷ്യനും കൂടെ. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് എന്തോ കിട്ടിയതാണ്ട് ടയർ ഉരുട്ടിക്കൊണ്ട് പോകുന്നുണ്ട് ഗൈസ്. ടയർ ഉരുട്ടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. എല്ലാവർക്കും ഭ്രാന്തായിരുന്നു കേട്ടോ. ദാണ്ട പോകുന്നു മഞ്ഞ ഇട്ടുകൊണ്ടുരുത്തി പറന്ന്. ഞങ്ങൾക്കെല്ലാം പറന്ന് നടക്കുമായിരുന്നു കേട്ടോ. എയറിലായിരുന്നു ഞങ്ങൾ ആ മഴയത്ത് കുറച്ച് നേരം.
മരുന്നൊന്നും വേണ്ട.
ഞാനും മനുഷ്യനും അവിടെ തകർത്തോണ്ടിരുന്നപ്പോഴത്തേക്കും അവളെന്തോ സ്റ്റെപ്പ് ഇട്ട് എന്നെ വന്ന് തള്ളുന്നു ഗൈസ്.
കൂരകൾ തോറും നമ്മുടെ ചെസ് പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു.
സഞ്ജു താണ്ടായി മഞ്ഞ ഉടുപ്പിട്ട ആളാണ് സഞ്ജു. അവൾ ഇവിടുന്ന് കുറേ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാട്ട് മനസ്സിലായല്ലോ? നില്ല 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 എൻ്റെ ഈ വരുന്ന കേട്ടോ കല്യാണ ചെറുക്കൻ, ഞങ്ങളുടെ നമ്മുടെ മണവാളൻ്റെ പെങ്ങള് ശ്രീദേവി എന്നാണ് കേട്ടോ പേര്. അവളും ഡാൻസിനൊട്ടും പുറകോട്ടല്ല.
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ആ സ്ത്രീയാണോ ഈ തളച്ചി? നിന്റെ അമ്മയമ്മല്ലേ? നിനക്ക് അങ്ങനെ തന്നെ.
താണ്ട എനിക്ക് മനുച്ചേട്ടനും ഭ്രാന്ത് ഇളകി, കൂട്ടെ മഞ്ജുവിനും ഇളകിയിട്ടുണ്ട്. താണ്ട അവളെ തല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവൾ ചേട്ടൻ്റെ കൊട്ടുവാണെന്ന് തോന്നുന്നു. റോഡിൽ നിന്നാണ് കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. ചെരുപ്പില്ലാതെ കളിക്കുന്നതുകൊണ്ട് കാലിൻ്റെ അടി കല്ലൊക്കെ കുത്തിക്കയറി. അതൊന്നും മൈൻഡ് ആക്കുന്നില്ല. എല്ലാവരും ഭയങ്കര ആഘോഷമാണ്. കാലിൽ മഞ്ജുവിൻ്റെ ആണെങ്കിൽ കാല് മൊത്തം പൊട്ടി. അവൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി അവളൊന്നും നോക്കത്തില്ല. ഹരമാണല്ലോ, അത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കത്തില്ല, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ അവൾ അടിച്ചു പൊളിക്കുകയായിരുന്നു.
രാവിലെ തന്നെ ഞാനും മക്കളും യൂണിഫോം ഒക്കെ ധരിച്ച് ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി.
ഞാൻ മണവാളൻ.
മോളെ വിളിക്കാൻ ഞാൻ
താലപ്പൊലിയായിട്ട് പെൺകുട്ടി മണ്ഡപത്തിലോട്ട് വരികയാണ് ഗൈസ്. പിന്നെ മണ്ഡപത്തിലൊരു വമ്പൻ ആൾക്കൂട്ടമായിരുന്നു. അങ്ങനെ താലി കെട്ട് കഴിഞ്ഞു. പെണ്ണ് കെട്ടിക്കഴിഞ്ഞ ആണുങ്ങടെ കണ്ണ് കെട്ടിന്നറിയാം. അങ്ങനൊന്നും ഇല്ല കേട്ടോ ഗൈസ്. പിന്നെ ക്യാമറാമാൻ്റെ അവസരമായിരുന്നു കേട്ടോ. മുക്കിനും മൂലയിൽ നിന്നും എല്ലാവരെയും മുപ്പി മുപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ കുറേ ഫോട്ടോ എടുത്തു. മൊത്തം വിയർത്ത് കുളിച്ചിരിക്കുന്ന ഫോട്ടോസ്, നാച്ചുറൽ. പിന്നെ കൈ പിടിച്ചുകൊണ്ട് കറക്കം തുടങ്ങി.
കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
അടുത്ത മധുരം കൊടുക്കൽ ചടങ്ങായിരുന്നു. അങ്ങനെ മനുഷ്യേട്ടനും ഞാനും പെണ്ണിനും ചെറുക്കനും മധുരമൊക്കെ കൊടുത്തു.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്? ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തുകേട്ടോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ്?
കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നത് മനുഷ്യൻ്റെ ഫ്രണ്ട് കപിച്ചൻ്റെ ട്രാവലറിലായിരുന്നു കേട്ടോ. ആ ട്രാവലറാണ് മനുഷ്യനെ അടിച്ച് പൊളിച്ച് ഓടിച്ചത്. അതിനുശേഷം ഞങ്ങൾ പോയത് വാവച്ചേച്ചിയുടെ അടുത്തിലോട്ടാണ്. വാവച്ചേച്ചി എന്ന് പറയുമ്പോൾ അച്ചാച്ചിയുടെ പെങ്ങടെ മോളാണ്. ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്.
അപ്പൊ പോവാല്ലേ? ഓക്കെ. ആ ഇടപ്പള്ളി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം.
അങ്ങനെ ഞങ്ങൾ വാവച്ചേച്ചിയുടെ വീട്ടിലെത്തി കേട്ടോ. അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു സ്വർഗ്ഗമാണെന്ന് വേണേൽ പറയാം അവരുടെ വീട്. കാരണം പല പല സാധനങ്ങൾ കൊണ്ട്, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ആ ചേട്ടനും അച്ഛനും കൂടി ആ വീട് ഒരു സ്വർഗ്ഗമാക്കി തന്നെ മാറ്റിയേക്കാണ് കേട്ടോ. സിംഹം, കൊക്ക്, വേഴാമ്പൽ, ഇതിനെ കൊച്ചു ടി വിക്കകത്ത് സെന്നിയട്ടുക്കൻ എന്നാട്ടോ പറയുന്നത്. അതുപോലെ തന്നെ മാന്, ഡോൾഫിൻ, പാമ്പ്, മറ്റേതൊക്കെ സിമെൻറ്റ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ആന ഭയങ്കര ഒറിജിനാലിറ്റിയാണ് കേട്ടോ. ചേട്ടന് ഭയങ്കര ക്ഷമയാണ്. അതുകൊണ്ടാണ് ഇത്ര അടിപൊളിയായിട്ട് ഓരോ സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
പിന്നെന്താന്ന് വെച്ചാൽ മയിൽ, ഇതും ഫൈബറൊക്കെയാണെന്ന് തോന്നുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഒരു ഗ്രില്ലുണ്ടാക്കിയിട്ട് അതിൽ കുറേ വെറൈറ്റീസ് ഓഫ് ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് നമ്മുടെ ആനക്കുട്ടൻ നിൽക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൂണ്, പരുന്ത്, ഇതൊക്കെ മെയിൻ അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ ആ വീടിൻ്റെ. നമ്മൾ പുറത്തുനിന്ന് നോക്കി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറാൻ തോന്നത്തില്ല, അതുപോലെ സൂപ്പറായിരുന്നു കേട്ടോ.
അരുത് രാക്ഷസ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്.
എന്തു വലിയ കുടി.
ഈ മീനുകളെ ആ ചേട്ടൻ നിധി പോലാട്ടോ കൊണ്ട് നടക്കുന്നത്. മൂന്ന് മീനെ മൂന്ന് മീനെ ഉള്ളായിരുന്നു ഇതിനകത്ത്. അത് പ്രസവിച്ച് ഇത്രയധികം മീനുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു സക്കറിനെ അവരതിനകത്ത് കൊണ്ടിട്ടതാണ്. ഇപ്പോൾ അതിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് കാണണം. ആ ടാങ്കിൻ്റെ അത്രയും വലിപ്പമായി അതിന്. ഇത് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ താഴെയായിട്ട് സ്റ്റെപ്പിന് സൈഡിലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലിട്ടിരിക്കുകയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് സൂപ്പറാട്ടോ, അടിപൊളിയായി ചേട്ടൻ ഇതിനെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഇത് വാവച്ചേച്ചിയുടെയും ചേട്ടൻ്റെയും സേവ് the ഡേറ്റിലെ പിക്കാണ് കേട്ടോ. രണ്ടുപേരും പൊളിയാണ്. ഇതൊക്കെ ആ ചേട്ടൻ്റെ കലാവാസനകളാണ് കേട്ടോ.
ഫോൺ മാത്രോ, വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം.
ഇതൊക്കെ ചേട്ടൻ ചെയ്തതാണ് കേട്ടോ, അതുപോലെ സമയമെടുത്ത് ചെയ്തതാണ്. പിന്നെ ഇത് നൂലുകൊണ്ട് വാവച്ചേച്ചിയുടെ ഫോട്ടോസ് ചെയ്താണ് സമയമെടുത്ത്, നൂലുകൊണ്ട് മാത്രം. ഇതെല്ലാം കൊറോണ ടൈമിൽ ചെയ്തതാണ് കേട്ടോ ഇരിക്കുന്നതെല്ലാം. ആ ഇരിക്കുന്ന K S R T C bus ആ ചേട്ടൻ ചെയ്തതാണ്. ഇവിടെ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ദേവൻകുട്ടിയുടെയും കുഞ്ഞാലിയുടെയും അതെങ്ങനെയും കൈക്കലാക്കാനാണ്. പക്ഷേ ഈ ചേട്ടൻ അനക്കാൻ സമ്മതിച്ചിട്ടില്ല. അതുപോലെ എല്ലാ സാധനങ്ങളും സൂക്ഷിച്ചു വെക്കുന്നൊരു ചേട്ടനാണ് കേട്ടോ അരുൺ ചേട്ടൻ. പിന്നെ ഞങ്ങളെല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞു വീട്ടിലോട്ട് പോയി. അടുത്തത് അപ്പച്ചിയുടെ വീട്ടിലോട്ടാണ് പോയത്. അച്ചാച്ചിയുടെ അപ്പച്ചിയെ കാണാനായിട്ടാണ് അടുത്ത പോയത്. ഇതാണ് കേട്ടോ അപ്പച്ചി. അങ്ങനെ അപ്പച്ചിയും കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി.